ഹായ്, അപ്പോഴേ Ponnusvloggsിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് മടിയുള്ള ഒരു ദിവസമാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, ഈസി ആയിട്ട് എന്തെങ്കിലും കറി വെക്കാൻ പറ്റുമോ എന്ന് നോക്കും. അപ്പം ഞാൻ വിചാരിച്ചു മുട്ട കറി വെക്കാമെന്ന് കേട്ടോ. അങ്ങനെ ഞാൻ 5 മുട്ട ബോയിൽ ചെയ്ത് ഇവിടെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കാണിച്ചു തരാം. മുട്ട പുഴുങ്ങി അതിൻ്റെ തോടൊക്കെ കളഞ്ഞ് പൊളിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ട് ഉള്ളി തക്കാളി ഒക്കെ ഒന്ന് പെട്ടെന്ന് മുറിച്ചെടുക്കട്ടെ. ഉള്ളിയും തക്കാളിയൊന്നും മുറിക്കാൻ അറിയാത്ത ആൾക്കാരുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് അത് മുറിക്കുന്നത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുകയുള്ളൂ. ഇതുപോലെ മുറിച്ചെടുക്കുക. തക്കാളി ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഒരു വലിപ്പമുള്ള സവോള എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കടകടയെന്ന് പറഞ്ഞിട്ടൊന്ന് കട്ട് ചെയ്യും. എന്നിട്ട് നമ്മൾ ഇത് ഈ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. മിക്സി ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. ഇതെല്ലാം കൂടെ ഒന്ന് അടിച്ചെടുക്കണം, അതിനങ്ങനെ പറഞ്ഞ കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി വേണം, പിന്നെ മസാലപ്പൊടികളും വേണം. ഇഞ്ചിയും വെളുത്തുള്ളി നമുക്കൊന്ന് കഴുകിയെടുക്കാവേ. അല്ല, ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഞാൻ മുന്നേ പൊളിച്ച് ഫ്രിഡ്ജിൽ റെഡിയാക്കി വെക്കുന്ന കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്നൊന്ന് കറിയൊക്കെ വെക്കണമെങ്കിൽ വേഗം ആവുമല്ലോ, അതുകൊണ്ടാണ്. അല്ലാണ്ട് നേരെ നേരെ ഇഞ്ചിയും പൊളിച്ച് വെളുത്തുള്ളിയും പൊളിച്ച് അങ്ങനെ നമ്മൾ കുറേ ടൈം കളഞ്ഞ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പം നമ്മളിങ്ങനെയൊക്കെ ചെയ്തു വെക്കണം. അതവിടെ സെറ്റായി. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് വേണ്ടത് മസാലപ്പൊടികൾ വേണം. അതെടുക്കാം കേട്ടോ. വാ, നമുക്ക് മസാലപ്പൊടികൾ എടുക്കാം. എൻ്റെ കൂടെ വട്ടം കറങ്ങി വരണോ അച്ചോ? വേഗം വട്ടം കടുങ്ങ. നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഒരു സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ നമുക്ക് വേണ്ടതാണ് മുളക് പൊടി. തീർന്നിട്ടില്ല, ഇനിയും ഉണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു കുറച്ച് ചിക്കൻ മസാല. ഇതൊരു 3/4 ടേബിൾ സ്പൂൺ ഉണ്ടാവേ ചിക്കൻ മസാല. പിന്നെ വേണ്ടത് ഒരു അര സ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഇത്തിരി ഗരം മസാല.
ഇതെല്ലാം കൂടി നമ്മൾ എന്ത് ചെയ്യണം, മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുക്കണം. അടിച്ചെടുത്തിട്ട് കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഞാനിതൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഒരു ശകലം പോലും വെള്ളം ഒഴിച്ചിട്ടില്ല. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരിത്തിരി വെള്ളം നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഒന്ന് ഇളകി വരാൻ വേണ്ടിയിട്ട് അടിച്ച് ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് അടിച്ചെടുക്കാവേ. അങ്ങനെ നമ്മൾ ഇത് ഇവിടെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണേ പരുവം. ഇതുണ്ടോ, ഇതാണേ പരുവം. പിന്നെ നമുക്ക് അപ്പുറത്തുനിന്ന് അടുപ്പത്തുനിന്നുള്ള പണി. ഇനി നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് മസാലയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, അതുകൊണ്ടല്ല അടിച്ചെടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ അടുപ്പ് കത്തിച്ച് കടായി വെച്ച് കൊടുത്തു. ഇനി അതൊന്ന് ചൂടായി വരുമ്പം വെളിച്ചെണ്ണ ഒഴിക്കണം. അങ്ങനെ കടായി ചൂടായി കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ തന്നെ പ്രത്യേകം ചെയ്യാൻ ശ്രമിക്കണേ. ഇത്ര വെളിച്ചെണ്ണ എന്തിനാന്നൊന്നും ചോദിക്കണ്ട കേട്ടോ. അത് ഈ അരപ്പൊക്കെ ഒന്ന് വഴന്നു വരണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് അത്ര ഒഴിച്ചത്. പിന്നെ ചൂടായ എണ്ണയിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, കടുക് പടപടയേന്ന് പൊട്ടാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കണം. കടുക് ഇട്ടു. ഉണ്ടോ, പടപടയെ പൊട്ടും. ഇനി അത് പൊട്ടി വരുമ്പം നമ്മൾ എന്നാ ചെയ്യണം, നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുക്കണം. കറിവേപ്പില ഉണക്കമുളക് വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഉണക്കമുളക് ഞാൻ ഉണക്കമുളകല്ല ചേർക്കുന്നത്, എനിക്ക് പച്ചമുളകാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ രണ്ട് പച്ചമുളകും കൂടെ, രണ്ടല്ല ഒരു മൂന്നാലെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പം അതും കൂടെ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ട് വഴറ്റിയെടുക്കാം. നാലഞ്ച് പച്ചമുളക് ഞാൻ പൊളന്നിട്ട് കൊടുത്തു കേട്ടോ. കണ്ടോ, പച്ചമുളകിൻ്റെ അരിയൊക്കെ തെറിക്കും. എന്നിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാവേ. പച്ചമുളകിൻ്റെ ഒരു പച്ച ടേസ്റ്റ് ഉണ്ട്, അതങ്ങ് മാറിക്കിട്ടണം. അതാ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോഴത്തേനും കറിവേപ്പില കരിഞ്ഞു പോകും, അത് വേറെ കാര്യം. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, ഈ അരച്ച അരപ്പ് ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കണം.
മഴ പെയ്യുന്നു.
ഇനി ഈ മസാല നമ്മളതിൻ്റെ പച്ചച്ചുവയൊന്ന് മാറാൻ വേണ്ടിയിട്ട് നന്നായിട്ട് എണ്ണയിലൊന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. ഒരു 3-4 മിനിറ്റ് വഴറ്റണം, എന്നാലേ അതിൻ്റെ പച്ചമണം, എല്ലാം പച്ചയല്ലേ, സവോള തക്കാളി എല്ലാം പച്ചയായതുകൊണ്ട് തന്നെ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരണം. അപ്പോൾ കറിക്ക് അതിൻ്റേതായ ടേസ്റ്റ് വരുള്ളൂ.
ആയിട്ട് ആ വഴന്ന് വരുന്നതിൻ്റെ ഇതാ കേട്ടോ, സ്പ്രേ അടിക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് തെറിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട, കൈ കൊള്ളാതെ പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതിയേ. മാറിയില്ലേലൊരു രുചി ഉണ്ടാവൂല കറി. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലെ അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. എല്ലായിടത്തും തെറിക്കുന്നുണ്ട്, ഇളകി വരണം. ഇത് കുറച്ച് കൊഴുപ്പിലിരിക്കുന്ന ഒരു കറിയാണ് കേട്ടോ. ഉപ്പ് ചേർത്ത് കൊടുക്കാം. കല്ലുപ്പാട്ടോ ഇടുന്നത്, എനിക്ക് കല്ലുപ്പിടാനാണ് ഇഷ്ടം. ഒരു കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നമുക്ക് ഗ്രേവി എത്രയാണോ വേണ്ടത് അത്രയും വെള്ളവും കൂടെ ആഡ് ചെയ്യണം. ഇതിവിടെ നന്നായിട്ട് ഇളകി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഒരു നുള്ളു വെള്ളം കൂടെ ഇതിൻ്റെ അകത്തോട്ട്, ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നേ, എടുക്കാൻ പറ്റിയില്ല. സാധാരണ പച്ചവെള്ളം തന്നെ നമുക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നല്ല തിക്കായ ഗ്രേവി ആയിരിക്കും കേട്ടോ. അതേ ലൂസ് ആണ് ഇഷ്ടമെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ലൂസ് ഇല്ലെങ്കിൽ ഇത്ര ലൂസ് മതിയെങ്കിൽ പിന്നെ വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുവേ. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കറി നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പം നമ്മൾ ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കുക. ഉപ്പൊക്കെ ഉണ്ട്. അപ്പം ഇനി നമ്മൾ കൈ കഴുകിയത് ഈ മുട്ടയില്ലേ മുഴുവനായിട്ട് ഇവിടെ വേവിച്ച് വെച്ചതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇതിന് ഓരോ കട്ടിട്ട് കൊടുക്കണം, ഓരോ വര. അപ്പോഴേ ഇതിൻ്റെ അകത്തേക്ക് ആ മസാലയെല്ലാം കൂടെ പിടിക്കുള്ളൂ കേട്ടോ. അതിനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്തിട്ട് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതിയേ. അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലോട്ടൊക്കെ നന്നായിട്ട് മസാല പിടിക്കും കേട്ടോ. നമുക്ക് ആ മുട്ടയുടെ കുത്തലൊന്നും ഉണ്ടാവില്ല. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്താൽ മതിയേ.
അങ്ങനെ മുട്ടയെല്ലാം കൂടെ ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പം നിങ്ങൾക്ക് കുറച്ച് ഗ്രേവി ആയിട്ട് തോന്നും, അത് കുഴപ്പമില്ല. എന്താണെന്നറിയാവോ, അത് ഇരുന്ന് കഴിയുമ്പോൾ പിന്നെ ഒന്ന് ടൈറ്റായിട്ട് വരും. ഇനി അഥവാ കുറച്ച് ഗ്രേവി ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നാളത്തേക്ക് സുഖമാണ്. കാരണം 2 പൊട്ടറ്റോ എടുത്ത് അതൊന്ന് പുഴുങ്ങി ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഉരുളക്കിഴങ്ങ് കറിയും കൂടെയായി. അങ്ങനെ നമ്മൾ സിമ്പിളായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ നമ്മൾ നോക്കിയിട്ട് ചെയ്യണം. അപ്പോൾ ഇതിനി ഒന്ന് ചൂടാകട്ടെ കേട്ടോ. അപ്പോഴത്തേനും ഞാനൊരു സാധനം കൂടി എടുത്തുകൊണ്ട് വരാം. അപ്പം ഞാൻ എടുത്തുകൊണ്ട് വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഒരു കുറച്ച് മല്ലിച്ചപ്പാട്ടോ. അത് നമ്മൾ എടുക്കുക, എന്നിട്ട് ഇങ്ങനെ പിച്ചി പറിച്ച് അതിൻ്റെ മേലോട്ടിടുക. ഇത്രയേ ഉള്ളൂ പണി. മല്ലിച്ചപ്പിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർ മാത്രം ഇട്ടാൽ മതിയേ, ഞാൻ എല്ലാവരെയും നിർബന്ധിക്കുന്നൊന്നുമില്ല. നമുക്ക് ഇഷ്ടമുള്ളവർ മാത്രം ഇടുക. ചിലർക്ക് ഈ ഫ്ലേവറൊന്നും ഇഷ്ടം ഉണ്ടാവില്ല. അപ്പോൾ ഇത് ഒന്ന് റെഡി ആവട്ടെ കേട്ടോ. ഈ മല്ലിച്ചപ്പിൻ്റെ സത്തും കൂടെ അതിൻ്റെ അകത്തോട്ട് ഇറങ്ങട്ടെ. എന്നിട്ട് നമുക്ക് പാകത്തിനെല്ലാം ഉണ്ടോയെന്ന് നോക്കിയിട്ട് ശകലം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അവിടെ ഓഫാക്കിയിട്ടിടാം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഒരു വെറൈറ്റി മുട്ടക്കറിയാന്നുള്ളത്. ഒന്ന് തിളക്കട്ടെ. അപ്പോൾ ഇത് ചെറിയൊരു തിള വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതൊന്ന് ഓഫാക്കുവാണേ. ഓഫാക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കണം. അച്ഛൻ നോക്കപ്പോൾ ഉപ്പുണ്ടോന്ന്. ഞാൻ തന്നെ ഉപ്പൊക്കെ ഉണ്ടോന്ന് നോക്ക്. ഉപ്പുണ്ടോ?
ഉം.
വേറെ എന്താ കുറവുണ്ടോ എന്തെങ്കിലും? ഇല്ല,
കുറച്ചുകൂടി ഉപ്പ് ഇടണം.
കുറച്ചും കൂടി ഉപ്പ് വേണോ?
ഉം.
അപ്പോൾ നമുക്കൊന്ന് ഇത്തിരി പൊടി ഉപ്പിട്ട് കൊടുക്കാം. ഇടാല്ലേ. ശകലം പച്ച വെളിച്ചെണ്ണയും കൂടെ. ഇതാണ് ഞാൻ പറഞ്ഞത് വെറൈറ്റി പിന്നെ മുട്ടക്കറിയാന്ന് പറയാനുള്ള കാരണം ഇതാ കേട്ടോ. ഒരു നുള്ള് പച്ച വെളിച്ചെണ്ണ, അപ്പോൾ അതിൻ്റെ ആ ഒരു സ്മെല്ലൊന്ന് വേറെ തന്നെ ആയിരിക്കും കേട്ടോ. അതാ ഞാനങ്ങനെ പറയാൻ കാരണം. നല്ല ടേസ്റ്റും ഉണ്ടാവുമേ. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. കണ്ടോ, ഇപ്പം തന്നെ കറി നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. ഇതിനി ഇവിടെ ഇരിക്കും തോറും ഇത് സെറ്റായിട്ട് വരുവേ.
ഇനിയിപ്പോൾ നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് കുറച്ച് ചെറിയുള്ളിയൊക്കെ വറുത്തിട്ടൊക്കെ ഇടുവാണെങ്കിൽ അങ്ങനെ ചെയ്യുക. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യുക. പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്ന നിങ്ങളുടെ ഇഷ്ടത്തിന്, എല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അതാ ഞാൻ അങ്ങനെ ചേർത്തിട്ടുള്ളത്. ഇനി ഞാനിതൊന്ന് അടച്ചു വെക്കട്ടെ. അപ്പോൾ നമ്മുടെ ഈസി മുട്ടക്കറി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും എന്ത് ചെയ്യുക, ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ നമ്മളെ വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്ത് ചെയ്യുക, അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ടാറ്റാ.